നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് Page Dot ലേക്ക് സ്വാഗതം. ഇന്ത്യയും UAEയും പുതിയ പടവുകൾ താണ്ടുകയാണ്. പരസ്പര സഹകരണത്തിന്റെയും മികച്ച ഉദാഹരണങ്ങളായി ഇന്ത്യയും UAEയും തലയെടുപ്പോടെ നിൽക്കുകയാണ്. ഇപ്പോഴിതാ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുമായി എസ് ജയശങ്കർ UAEയിലെത്തിയത് വലിയ ശ്രദ്ധ നേടുകയാണ്. ഇന്ത്യയും UAEയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഔദ്യോഗിക സന്ദർശനത്തിനായാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ എത്തിയത്. അദ്ദേഹത്തിൻ്റെ സന്ദർശനം UAEയുമായുള്ള ബന്ധത്തിന് ഇന്ത്യ നൽകുന്ന പ്രാധാന്യത്തിന് അടിവരയിടുന്ന ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ചും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമീപകാല ഉന്നതതല ഇടപെടലുകളുടെ വെളിച്ചത്തിൽ ഇന്ത്യയും UAEയും തമ്മിലുള്ള സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തം അവലോകനം ചെയ്യാൻ ജയശങ്കർ UAE വിദേശകാര്യമന്ത്രി അബ്ദുല്ല ബിൻ സയ്യിദ് അൽ നഹ്യാനുമായി കൂടിക്കാഴ്ച നടത്തി. വാണിജ്യം, ഫിൻടെക്, വിദ്യാഭ്യാസം, സംസ്കാരം, ജനങ്ങളുമായുള്ള ബന്ധം തുടങ്ങി വിവിധ മേഖലകളിലെ പുരോഗതിയിൽ അവർ സംതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു. സഹകരണത്തിനായി പുതിയ മേഖലകളും അവർ പര്യവേഷണം ചെയ്യുകയും ചെയ്തു. സന്ദർശനവേളയിൽ ജയശങ്കർ അബുദാബിയിലെ BAPS Hindu Mandir സന്ദർശിച്ചു. ഈ വർഷം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് മുതൽ ഒരു സാംസ്കാരിക നാഴികക്കല്ലായി അത് മാറിയിരിക്കുന്നു എന്നതും അടിവരയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യ UAE സൗഹൃദത്തെ പ്രതീകപ്പെടുത്തുന്ന ഈ ക്ഷേത്രം വിനോദസഞ്ചാരികളുടെ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ ഹമാസ് സംഘർഷവും പ്രതിരോധ മേഖലയിലെ അതിന്റെ പ്രത്യാഘാതങ്ങളും ഉൾപ്പെടെയുള്ള പ്രാദേശികവും ആഗോളവുമായ വിഷയങ്ങളും ചർച്ചയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രാദേശിക കറൻസി, വ്യാപാര സെറ്റിൽമെന്റുകൾ, അബുദാബിയിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി സ്ഥാപിക്കൽ തുടങ്ങിയ പലതരത്തിലുള്ള കരാറുകൾ ഉൾപ്പെടെ കഴിഞ്ഞ ഒരു വർഷമായി ഇന്ത്യ UAE നേതാക്കൾ തമ്മിലുള്ള ഉയർന്ന തരത്തിലുള്ള ആശയവിനിമയങ്ങളുടെ പരമ്പരയെ തുടർന്നാണ് ഈ ഒരു സന്ദർശനം അരങ്ങേറിയത്. 2022 ഫെബ്രുവരിയിൽ ഒപ്പുവെച്ച സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഉഭയകക്ഷി വ്യാപാരം ഗണ്യമായി ഉയർത്താൻ ലക്ഷ്യമിടുന്നു എന്നതാണ്. ഒരു വലിയ ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന് ആതിഥ്യമരുളുകയും ഗൾഫ് മേഖലയിൽ ഇന്ത്യയുടെ വിദേശ നയതന്ത്രത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്യുന്ന UAEയുമായി ശക്തമായ ബന്ധം വളർത്തിയെടുക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയുടെ തുടർച്ചയായാണ് ജയശങ്കറിന്റെ യാത്രയെ കാണാനാവുക. ഇതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അൽ സൗദും അടുത്തിടെ ന്യൂഡൽഹിയിൽ ഉന്നതതല ഉഭയകക്ഷി യോഗം നടത്തിയത്.
തങ്ങളുടെ രാജ്യങ്ങളുടെ സഹകരണത്തിന്റെ വിവിധ വശങ്ങളിൽ ഇരുവരും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. India Saudi Arabia strategic partnership കൗൺസിലിന് കീഴിലുള്ള രാഷ്ട്രീയ സുരക്ഷ സാമൂഹിക സാംസ്കാരിക സമിതിയുടെ രണ്ടാം സെഷനായാണ് ഈ യോഗം അടയാളപ്പെടുത്തിയത്. ഗാസയിൽ നേരത്തെയുള്ള വെടിനിർത്തലിന് ഇന്ത്യയുടെ പിന്തുണ ജയശങ്കർ ഊന്നിപ്പറയുകയും ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കാൻ ദ്വിരാഷ്ട്ര പരിഹാരത്തിനായി വാദിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ 2023 സെപ്റ്റംബറിൽ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ ഇന്ത്യ സന്ദർശനത്തിന് ശേഷമുള്ള തങ്ങളുടെ പങ്കാളിത്തത്തിന്റെ പുരോഗതി മന്ത്രിമാർ അവലോകനം ചെയ്യുകയും ചെയ്തിരുന്നു. വ്യാപാരം, നിക്ഷേപം, ഊർജം, പ്രതിരോധം, സുരക്ഷ, സംസ്കാരം, കോൺസുലാർ വിഷയങ്ങളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് അവർ ചർച്ച ചെയ്തു. നമുക്കറിയാം, ഇന്ത്യയും UAEയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾ ചരിത്രത്തിൽ വലിയ രേഖപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ളതാണെന്ന്. ഇന്ത്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റുകളും 1972 നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു എന്നുള്ളതാണ്. 1972 UAE ഇന്ത്യയിൽ എംബസി തുറന്നപ്പോൾ 73 UAEയിൽ ഇന്ത്യൻ എംബസി തുറന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ കയറ്റുമതിയിലേക്ക് വരികയാണെങ്കിൽ 2022-23 കാലഘട്ടത്തിൽ 31.61 ബില്യൺ US ഡോളറിൻ്റെ കയറ്റുമതിയുമായി US-ന് ശേഷം ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ കയറ്റുമതി കേന്ദ്രമാണ് UAE. Petroleum ഉൽപ്പന്നങ്ങൾ, രത്നങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, അതുപോലെ തന്നെ തുണിത്തരങ്ങൾ, എഞ്ചിനീയറിംഗ് സാധനങ്ങൾ എന്നിവയുൾപ്പെടെ വിപുലമായ ശ്രേണിയിലുള്ള സാധനങ്ങൾ ഇന്ത്യ UAEയിലേക്ക് കയറ്റുമതി ചെയ്യുന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഊർജ്ജ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിൽ ഇന്ത്യയുടെ ഒരു പ്രധാന പങ്കാളിയാണ് UAE. ഇന്ത്യയിലേക്കുള്ള UAE കയറ്റുമതിയിൽ പെട്രോളിയം, രത്നങ്ങൾ, ധാതുക്കൾ, രാസവസ്തുക്കൾ എന്നിവ ഉൾപ്പെടുന്നു. അസംസ്കൃത എണ്ണയുടെ ഇന്ത്യയിലെ നാലാമത്തെ വലിയ സ്രോതസ്സും LNG, LPG എന്നിവയുടെ രണ്ടാമത്തെ വലിയ സ്രോതസ്സുമാണ് UAE. എന്തായാലും ഇന്ത്യ അതിൻ്റെ വളർച്ച വലിയ രീതിയിൽ തന്നെ കൈവരിക്കുന്ന വാർത്തകൾ ഓരോ ദിവസവും നമ്മുടെ മുൻപിലേക്ക് എത്തുകയാണ്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനം കൊള്ളാവുന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണിവ. എന്തായാലും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.